നമ്മൾ വീട്ടിൻ്റെ മതിലൊക്കെ കുറ്റിക്കുരുമുളക് തന്നെയായിരുന്നു കുറേയേറെ വെച്ചിരുന്നത്. അപ്പോൾ കുറച്ചൊക്കെ വലിയ ചട്ടിയിലായിട്ട് വെച്ചിരുന്നു. അപ്പോൾ അത് നന്നായിട്ട് കായ പിടിക്കുന്നതൊക്കെ കണ്ടപ്പോൾ കുറേ പേര് ആവശ്യപ്പെട്ട് കൊണ്ടുപോയി. അപ്പോൾ ഇനി കുറച്ചൊക്കെ ഉള്ളൂ. നമ്മൾ ചെടിക്ക് പകരമായിട്ട് കൂടുതലായിട്ട് വെച്ചിരുന്നതാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ കുറച്ച് ചട്ടിയൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ നമ്മൾ കുറച്ച് കുറ്റിക്കുരുമുളകും കൂടി വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ അതിന് വേണ്ടിയുള്ള മണ്ണൊരുക്കാണ് ഇപ്പോൾ നമ്മളിവിടെ കാണിക്കുന്നത്. നമുക്ക് കമ്പോസ്റ്റ് പുറത്തുനിന്ന് വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ മുമ്പേ കാണിച്ചു തന്നിരുന്ന വായഞ്ചണ്ടിയൊക്കെ കൊണ്ട് കൂട്ടിയിട്ടിട്ട് അവിടെ ഇങ്ങനെ കമ്പോസ്റ്റായിട്ട് വരും. അപ്പോൾ അതും ചാണകപ്പൊടിയും കൂടി മിക്സ് ആക്കിയിട്ടാണ് ഇപ്പോൾ നമ്മൾ ചട്ടിയിൽ നടത്തുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ചട്ടിയിൽ കുറച്ച് മണ്ണ് ഇതുപോലെ ഇട്ട് കൊടുക്കുക. വളരെ കുറച്ച് മതി, അത് ചട്ടീൻ്റെ അടിയിൽ നിന്ന് ഫില്ലാക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമ്മൾ ഈ കമ്പോസ്റ്റും ചാണകപ്പൊടിയും കൂടി മിക്സാക്കിയത് ഒരു പകുതി ഭാഗം ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മളൊരു കുഴി മാതിരി അവിടെ നിന്ന് മാന്തിയെടുത്തതിന് ശേഷം നമ്മളെ കുറ്റി കുരുമുളക് ഇതുപോലെ കട്ട് ചെയ്യാനുള്ള ഭാഗമൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളയണം. അപ്പോൾ ഇങ്ങനെ നീണ്ടുപോയ ഭാഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കട്ട് ചെയ്ത് കളയേണ്ടത് നിർബന്ധമാണ്. അതിനെ കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം അതിൽ ചട്ടിയിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് ചാണകപ്പൊടിയും ഈ മിശ്രിതം കൊണ്ട് അത് ഫില്ലാക്കുക. അതേപോലെ നല്ല രീതിയിൽ ഫില്ലാക്കി വെക്കുക. പിന്നെ നമ്മൾ മഴ പെയ്യുന്നുണ്ടെങ്കിലും മഴ പെയ്യുന്നില്ലെങ്കിലും നമ്മുടെ ഉത്തരവാദിത്തമാണ് നമ്മളൊരു ചെടി ഒരു ചെടി നടുമ്പോൾ അതിന് വെള്ളം കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ അതിന് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി മഴ പെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത് നിർബന്ധമാണ് ചട്ടി ആയതുകൊണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ കുറ്റിക്കുരുമുളക് വേര് പിടിച്ചത് നമ്മൾ നടുന്ന രീതി. അപ്പോൾ ഇതിന് കൂടുതലായിട്ട് വളങ്ങളും മറ്റൊന്നും ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളിത് കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ കമ്പോസ്റ്റ് ചാണകപ്പൊടിയും കൂടി മിക്സ് ആക്കിയിട്ട് മണ്ണും കൂടി മിക്സ് ആക്കിയിട്ട് നട്ടു കൊടുത്താൽ മതി. ഇതിൽ മണ്ണ് മിക്സ് ആക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഇതുപോലത്തെ കമ്പോസ്റ്റ് ആണെങ്കിൽ അതിൽ തന്നെ മണ്ണുണ്ടാവും. വായഞ്ചണ്ടിയും ഇതൊക്കെ കൂടി ചീഞ്ഞിട്ട് അതിൽ മണ്ണായിട്ടുണ്ടാവും. ഒരു നല്ലൊരു വളമുള്ളൊരു വസ്തുവാണ് ഇതൊക്കെ. നമ്മളിങ്ങനെയുള്ളതൊന്നും നമുക്ക് വാങ്ങിയാൽ പോലും ഇത്ര വളക്കൂറുള്ള കമ്പോസ്റ്റുകളൊന്നും കിട്ടൂല. അതൊക്കെ ആ പേരും പെരുമയും മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷെ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഇതുപോലത്തെ കമ്പോസ്റ്റുകൾക്ക് ഏറ്റവും നല്ല വളക്കൂറായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെയുള്ള വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്തും കാണിച്ചതൊക്കെ. വീടിൽ നമ്മളെ വീടുകളിൽ കേരളത്തിൽ വീടുകളിൽ വാഴകളും മറ്റൊന്നും ഇല്ലാത്ത വീടുകളുണ്ടാവില്ല. കുറച്ചൊക്കെ ഒരു അഞ്ച് സെൻറ്റ് പത്ത് സെൻറ്റൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ഒരു ഒന്നോ രണ്ടോ വാഴ ഇല്ലാതെ ഉണ്ടാവില്ല. അപ്പോൾ അതിൻ്റെ വേസ്റ്റുകളൊക്കെ നല്ല രീതിയിൽ കമ്പോസ്റ്റായിട്ട് വരും. കുറച്ച് സമയം എടുക്കുന്നുള്ളൂ. അപ്പോൾ നാളെ തന്നെ നമുക്ക് കമ്പോസ്റ്റ് ആവണം എന്ന് പറഞ്ഞാലൊന്നും കിട്ടില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് ചട്ടിയിൽ നമ്മൾ കുറ്റിക്കുരുമുളക് നടുന്ന രീതി. ഇനിയിപ്പം നമ്മൾ മുമ്പേ ഒരു ആറുമാസം മുമ്പേ നട്ടതൊക്കെ നമുക്കൊന്ന് കാണാം. കുറച്ച് ചട്ടിയും കൂടി ഉണ്ട്, അതൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ ഒന്ന് കാണാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഒരു അഞ്ചാറ് മാസം മുമ്പേക്ക് നട്ടുപിടിപ്പിച്ച നമ്മളെ ബുഷ് പെപ്പർ. നല്ല തിരിയോട് കൂടിയിട്ടാണ്, കരുത്തോട് കൂട്ടിയാണ് വളരുന്നത്.
അപ്പോൾ ഇതിൻ്റെ തൈകളൊക്കെയാണ് ഇപ്പോൾ നമ്മളിവിടെ വിൽക്കപ്പെടുന്നത്. ആവശ്യക്കാർക്ക് വേണ്ടവർക്ക് ചോദിക്കാം. അതിൻ്റെ പരിചരണ രീതിയെല്ലാം നമ്മൾ പറഞ്ഞുതരും. നമ്മളെ മുറ്റത്തും പറമ്പിലുമായിട്ട് കുറേയേറെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിപ്പോൾ വീണ്ടും നമ്മൾ കാണിച്ചു തരുമ്പോൾ അതൊരു നമുക്കൊരു മടുപ്പിന് തുല്യമാവും. അപ്പോൾ അതുകൊണ്ട് വീണ്ടും വീണ്ടും കാണിച്ചു തരുന്നില്ല. ഇനി കാണാത്തവർ പുതിയതായിട്ട് അവരുണ്ടെങ്കിൽ നമ്മളെ ചാനൽ സെർച്ച് ചെയ്താൽ മതി. അതിലുണ്ടാവും എത്രയെങ്കിലും കുരുമുളകിൻ്റെ വീഡിയോകൾ. അപ്പോൾ അതിൽ നമ്മളെ കുരുമുളകിൻ്റെ തോട്ടത്തിൻ്റെയൊക്കെ വികസനങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും നമ്മളെ വീഡിയോ ഒക്കെ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ബൈ ബൈ, നന്ദി, നമസ്കാരം.